മാറിൽ കവചവും കാതിൽ കുണ്ടലങ്ങളും ഉണ്ടെങ്കിൽ യുദ്ധം സുയോധനൻ ജയിക്കുക തന്നെ ചെയ്യും.
എന്തിനീ നാട്യം കർണ? സൂതപുത്രനായ നിനക്ക് അർജുനനെ ഒന്നും ചെയ്യാൻ കഴിയില്ല.
വ്യാഖ്യാനങ്ങൾ എന്തു വേണമെങ്കിലും നൽകിക്കൊള്ളൂ, പക്ഷേ സൂതപുത്രനായി കർണനോട് ഏറ്റുമുട്ടി വിജയം വരിക്കാൻ ശക്തിയുള്ള ക്ഷത്രിയ കുമാരന്മാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് യുദ്ധഭൂമിയിൽ വെച്ച് തെളിയിക്കട്ടെ.
കർണ, വില്ലാളി വീരന്മാരും വീരശൂര പരാക്രമികളും പാണ്ഡവപക്ഷത്തും യഥേഷ്ടമുണ്ട്. ജയപരാജയങ്ങളെപ്പറ്റി ഒരന്തിമ വിധി പ്രഖ്യാപനം ആശാസ്യമാണോ?
എന്തിനു സംശയിക്കണം പ്രഭോ? യുദ്ധക്കളത്തിൽ രാവേറെ ചെന്ന് പോയി നോക്കിയാൽ കാണാം പാണ്ഡവരുടെ കബന്ധങ്ങൾ കുറുനരിയും കഴുകനും പിച്ചി ചീന്തുന്നത്.
കർണ, നിർത്ത്! വിരാധേയനായ സൂതപുത്രന് ഇത്രയ്ക്ക് അഹങ്കാരം പാടില്ല.
ഞാൻ സൂതനായ അതിരഥന്റെയും രാധയുടെയും പുത്രൻ തന്നെയാണ്. പക്ഷേ ആരുണ്ട് ആരുണ്ട് എന്നോട് ഏറ്റുമുട്ടി വിജയം വരിക്കാൻ?
ഇങ്ങനെ പരസ്പരം കലഹിച്ചതുകൊണ്ട് എന്തു ഫലം? യുദ്ധം നമ്മൾ സുനിശ്ചിതമാണെന്നുറപ്പിച്ച സ്ഥിതിക്ക് വിജയത്തിന്റെ കരുക്കൾ എങ്ങനെ നീക്കണമെന്നതിനെ കുറിച്ചാണ് നാം ചർച്ച ചെയ്യേണ്ടത്. ഒരുമിച്ച് നിൽക്കേണ്ടവർ ഇങ്ങനെ പരസ്പരം കലഹിച്ച് പഴിചാരിക്കൊണ്ടിരുന്നാൽ സിംഹാസനം ആ പാണ്ഡവർ തട്ടിക്കൊണ്ടു പോകും.
ഇവിടെ പലരും ശത്രുവിന്റെ അപദാനങ്ങൾ വാഴ്ത്തുകയാണ്. സുയോധന, ഈ കർണനിതാ വാക്കു തരുന്നു, കൗരവ പാണ്ഡവ യുദ്ധത്തിൽ പാണ്ഡവ സൈന്യത്തെ മുച്ചൂടും ഞാൻ യമപുരിക്ക് അയച്ചിരിക്കും.
പിന്നെയും മുഴങ്ങുന്നത് ശ്വാനന്റെ കുരയാണല്ലോ. സിംഹം ഇത് കേട്ട് ഭയക്കുമെന്ന് കരുതുന്നത് മൗഢ്യമാണ് കർണ.
ഹേ ചന്ദ്രവംശജനായ ഭീഷ്മരെ, ഗുരുവംശത്തിന്റെ യശസ്സുയർത്താൻ സ്വന്തം ജീവിതം ബലിയർപ്പിച്ച മഹാനായിരിക്കാം അങ്ങ്. അങ്ങയുടെ ഗുരുനാഥൻ സാക്ഷാൽ പരശുരാമനാണ്. കർണന്റെ ഗുരുനാഥനും പരശുരാമൻ തന്നെ. ദിവ്യാസ്ത്ര പ്രയോഗങ്ങളും യുദ്ധനൈപുണ്യവും അങ്ങയോളമോ അതിലുപരിയോ ഈ കർണനുമുണ്ട്. അസംഖ്യം തവണ എന്റെ രണവീര്യത്തെ പരിഹസിക്കുകയും എന്റെ ശത്രുവായ അർജുനെ പുകഴ്ത്തുകയും ചെയ്തു. സൂതപുത്രൻ എന്ന് വിളിച്ച് അപമാനിച്ചു. കർണൻ സൂതപുത്രൻ തന്നെ. ഹേ സഭാവാസികളെ, ഞാനിതാ ഈ സഭയോടായി എന്റെ പ്രതിജ്ഞ വിളംബരം ചെയ്യാൻ പോകുന്നു. ഈ ഭീഷ്മർ കുരുക്ഷേത്ര ഭൂമിയിൽ വീണല്ലാതെ സൂതപുത്രനായി കർണൻ കൗരവപക്ഷത്തിനു വേണ്ടി ആയുധമെടുക്കില്ല. ഇത് സത്യം, സത്യം, സത്യം.
അഹങ്കാരം കൊണ്ട് ഭ്രാന്ത് പിടിച്ചിരിക്കുന്ന നിന്നോട് കൂട്ടുചേർന്ന് യുദ്ധം ചെയ്യുന്നതിനേക്കാൾ ഭേദം ആത്മഹത്യയാണ്, ആത്മഹത്യ.
നിർത്തൂ പിതാമഹ. അങ്ങ് അതിർവരമ്പുകൾ ലംഘിക്കുന്നു. കർണൻ നമ്മുടെ ആത്മമിത്രമാണ്. ഇനി മേലാൽ ഈ സഭയിലുള്ളവരാരും തന്നെ കർണനെ നിന്ദിച്ച് സംസാരിക്കാൻ പാടില്ല. ഇത് ദുര്യോധനന്റെ ആജ്ഞയാണ്.
കർണ, അങ്ങാണ് എന്റെ ധൈര്യം. ഈ ശബ്ദത്തിൽ നിന്ന് അങ്ങ് പിന്മാറണം.
കർണ, അബദ്ധമല്ലേ നീ കാണിച്ചത്? നന്ദിയുടെ പേരും പറഞ്ഞ് കൗരവരോട് കൂറു പുലർത്തുന്ന പിതാമഹനേക്കാൾ ദിവ്യനാണ് നീ. ഈ പ്രതിജ്ഞ നീ പിൻവലിച്ചേ പറ്റൂ.
സുയോധന, പെട്ടെന്നുള്ള വികാരമാണെങ്കിൽ കൂടി ഇതൊരു നിയോഗമായിരിക്കാം. പതിറ്റാണ്ടുകളായി കേൾക്കുന്ന വംശദോഷത്തിനുള്ള മധുരമായ പ്രതികാരം, അത് താങ്കൾ കാര്യമാക്കേണ്ട. പക്ഷേ കർണന്റെ വാക്കുകൾ വജ്രതുല്യമാണ്. അത് മാറ്റുക അസാധ്യമാണ്.